അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ മജ്ലിസിനെ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ആദ്യമായി നമ്മുടെ മജ്ലിസ് കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന്റെ ശേഷം ഇൻഷാ അള്ളാഹ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിത്യജീവിതത്തിൽ നമുക്ക് ഉപകരിക്കുന്ന ഒരുപാട് അമലുകളാണ് ഇൻഷാ അള്ളാഹ് ഈ മജ്ലിസിലൂടെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതനുസരിച്ച് അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ജീവിക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങളിൽ ബന്ധപ്പെടുന്നവരാണ് മനുഷ്യരായ നാം എല്ലാവരും. ഹലാലായ കാര്യങ്ങളിലൂടെ ഇരുലോകത്തും ഉപകരിക്കുന്ന സമ്പാദ്യം നേടിയെടുക്കണം, അഭിമാനം നഷ്ടപ്പെടാത്തൊരു ജീവിതം ലഭിക്കണം, ഒരുപാട് ഇസ്സത്തുണ്ടാകണം, കുടുംബജീവിതത്തിൽ ബറക്കത്ത് ലഭിക്കണം എന്നിങ്ങനെ ഒരുപാട് ആഗ്രഹമുള്ളവരാണ് നമ്മൾ. തൊടുന്നതിലെല്ലാം ബറക്കത്ത് ലഭിക്കാനും പരാജയമെന്താണെന്ന് അറിയാതിരിക്കാനും പരിശുദ്ധമായ അസ്മാ ഉൽ ഹുസ്നയിലെ ഈ രണ്ട് ഇസ്മുകൾ ജീവിതത്തിൽ നമ്മൾ പതിവാക്കുക. ഇന്ന് നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഏതൊരു കാര്യത്തിലേക്കും നമുക്ക് ഇറങ്ങാൻ പേടിയാണ്. ഒരു ബിസിനസ്സിലേക്കെങ്ങാനും നമ്മൾ ഇറങ്ങിയാൽ അതിൽ ലാഭമുണ്ടാകുമോ അതല്ലെങ്കിൽ ആ ബിസിനസ് നഷ്ടമാകുമോ എന്ന കാര്യത്തിൽ നമുക്ക് വല്ലാത്ത പേടിയാണ്. ഒരു കച്ചവടത്തിനിറങ്ങുമ്പോൾ ആ കച്ചവടത്തിൽ നമുക്ക് ലാഭമുണ്ടാകുമോ അതല്ലെങ്കിൽ നമ്മുടെ സമ്പാദ്യം നഷ്ടപ്പെടുമോ എന്ന പേടിയാണ്. ഒരു വീട് പണിയിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ അത് നമുക്ക് പൂർത്തീകരിക്കാൻ സാധിക്കുകയില്ലേ എന്ന വിഷയത്തിൽ നമുക്ക് വല്ലാത്ത പേടിയാണ്. നമ്മൾ ഇറങ്ങുന്ന ഏതു വിഷയത്തിലും നമുക്ക് വിജയം കൈവരിക്കാൻ, പരാജയം നമ്മൾ രുചിക്കാതിരിക്കാൻ പരിശുദ്ധമായ അസ്മാ ഉൽ ഹുസ്നയിലെ യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം എന്ന ഇസ്മിനെ തൊണ്ണൂറ്റി ഒമ്പത് തവണ ചൊല്ലുക. ഏതൊരു കാര്യത്തിലേക്കാണോ നമ്മൾ ഇറങ്ങാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് ആ ദിവസത്തിന്റെ സുബ്ഹിന്റെ ശേഷമാണ് ഈ ദിക്റിനെ നമ്മൾ ചൊല്ലേണ്ടത്. സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം നമ്മൾ ദുആ ചെയ്താൽ സുബ്ഹി നിസ്കരിച്ചവന്റെ ജീവിതത്തിൽ തന്നെ ഒരുപാട് വിജയം അള്ളാഹു നൽകുന്നതാണ്. ആ സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷമാണ്, സുബ്ഹി നിസ്കരിച്ചതിന്റെ ശേഷമാണ് ഈ ദിക്ർ ചൊല്ലിയിട്ട് നമ്മൾ അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായി ദുആ ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ ആ വിഷയത്തിലേക്ക് അങ്ങ് ഇറങ്ങുക. നമ്മൾ ഏതൊരു കാര്യത്തിലേക്കാണോ ഇറങ്ങുന്നത് അതിൽ അള്ളാഹു നമുക്ക് വിജയം നൽകും. ഇനി ജീവിതത്തിലുടനീളം ഒരാൾക്ക് വിജയം ലഭിക്കാനാണോ? അങ്ങനെയാണെങ്കിൽ എല്ലാ ദിവസവും മുടങ്ങാതെ തൊണ്ണൂറ്റി ഒമ്പത് തവണ സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം ഈ ദിക്റിനെ നമ്മൾ പതിവാക്കുക.
അതുപോലെ തന്നെ നമ്മുടെ കൂട്ടുകാരിലും കുടുംബങ്ങളിലും നമ്മൾ സ്നേഹിക്കുന്നവർക്ക്, നമ്മെ സ്നേഹിക്കുന്നവർക്ക്, അവർക്കൊക്കെ അവരുടെ ജീവിതത്തിൽ ഒരു വിജയം കൈവരിക്കാൻ ഈ ദിക്ർ അയച്ചു കൊടുക്കുക. എല്ലാവരുടെ ജീവിതത്തിലും അള്ളാഹു ഒരുപാട് വിജയം നൽകുമാറാകട്ടെ. ഒരുപാട് ആളുകൾ പരീക്ഷിച്ചറിഞ്ഞ ദിക്റാണ് പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം എന്ന ദിക്ർ. ഇതിന്റെ മഹത്വം ഒരുപാട് വലുതാണ്. ഈ ദിക്ർ ചൊല്ലുന്ന സമയത്ത് അള്ളാഹുവിന്റെ അർശ് പ്രകമ്പനം കൊള്ളുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾ ഇറങ്ങുന്ന ഏത് വിഷയത്തിലും അള്ളാഹു നമുക്ക് വിജയം നൽകുമാറാകട്ടെ. നമ്മുടെ ജീവിതം അള്ളാഹു ഫത്ഹാക്കി തരട്ടെ. യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം എന്ന ഈ രണ്ട് ഇസ്മുകൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കുക. ഒരുപാട് അത്ഭുത നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കും. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഈ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാത്തിനും അള്ളാഹു നമുക്ക് പരിഹാരം കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.